ഇയാൾക്കാണ് സംഘടനാ ചുമതല കൊടുത്തിരിക്കുന്നത്. ബെസ്റ്റ് പാർട്ടിയും നേതാക്കളും. ബി ജെ പിക്ക് പാർലമെന്റിലേക്ക് കൂടുതൽ ആളുകളെ കൊടുക്കാൻ വേണ്ടി റിക്രൂട്ട്മെന്റ് ഏജൻസിയായി പ്രവർത്തിക്കുകയാണോ കോൺഗ്രസ്? ബി ജെ പി തന്ത്രശാലികളുടെ ഒരു പാർട്ടിയാണ്. എന്തിനാണ് കോൺഗ്രസ് എന്നൊരു പാർട്ടി ഇനിയും ഇവിടെ? നല്ല ബുദ്ധിയും തന്റേടമുള്ള നേതാക്കൾ ബി ജെ പിയിലുള്ളപ്പോൾ എന്തിനാണ് കോൺഗ്രസിലെ നേതാക്കന്മാർ? കെ സി വേണുഗോപാലാണ് ഇത്തരമൊരു മണ്ടത്തരം ചെയ്യുന്നത്. നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് കൂടി തങ്ങളുടെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചതോടെ കളം ഒരുങ്ങി കഴിഞ്ഞിരിക്കുകയാണ്. ആലപ്പുഴയിൽ എ ഐ സി സി നേതാവും രാജസ്ഥാനിൽ നിന്നുള്ള രാജ്യസഭാ എം പിയുമായ കെ സി വേണുഗോപാലാണ് മത്സരിക്കുന്നത്. വെറുമൊരു നേതാവല്ല കെ സി, സംഘടനാ ചുമതലയുള്ള A I C C general സെക്രട്ടറിയാണ്. രണ്ടാം യു പി എ സർക്കാരിൽ സഹമന്ത്രിയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് മുതൽ രണ്ടായിരം വരെ തുടർച്ചയായ എട്ട് വർഷം യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റും ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് മുതൽ തൊണ്ണൂറ്റി രണ്ട് വരെ കെ എസ് യു സംസ്ഥാന പ്രസിഡന്റുമായിരുന്നു. സംസ്ഥാന മന്ത്രിയായും കോൺഗ്രസിന്റെ ചീഫ് വിപ്പായും ഒക്കെ പ്രവർത്തിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ്, രണ്ടായിരത്തി ഒന്ന്, രണ്ടായിരത്തി ആറ് വർഷങ്ങളിൽ ആലപ്പുഴയിൽ നിന്നുള്ള നിയമസഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടു. രണ്ടായിരത്തി ഒൻപത്, രണ്ടായിരത്തി പതിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിൽ ആലപ്പുഴയിൽ നിന്ന് വിജയിക്കുകയും ചെയ്തിരുന്നു. ഇങ്ങനെയൊക്കെ ഇരിക്കെ ഇത്തവണ അദ്ദേഹം ആലപ്പുഴയിൽ നിന്നും മത്സരിക്കുന്നത് എന്തിനെന്ന ചോദ്യമാണ് ചോദിക്കാനുള്ളത്. നേരത്തെ പറഞ്ഞതുപോലെ കെ സി വേണുഗോപാൽ രാജസ്ഥാനിലുള്ള രാജ്യസഭാംഗമാണ്. ഇനിയും രണ്ട് വർഷം കാലാവധി ബാക്കിയുണ്ട്. ഇപ്പോൾ ലോക്സഭയിലേക്ക് ആലപ്പുഴ മണ്ഡലത്തിൽ നിന്ന് മത്സരിക്കുന്നു. അഥവാ ആലപ്പുഴയിൽ നിന്ന് ലോക്സഭയിലേക്ക് അദ്ദേഹം വിജയിച്ചാൽ രാജ്യസഭാംഗത്വം രാജിവെക്കണം. പ്രശ്നം അതല്ല. വേണുഗോപാൽ രാജസ്ഥാനിൽ നിന്ന് രാജ്യസഭയിലേക്ക് പോകുമ്പോൾ കോൺഗ്രസ് ആയിരുന്നു സംസ്ഥാനം ഭരിച്ചിരുന്നത്. ഇപ്പോൾ ഭരണം ബി ജെ പിക്ക്. നിലവിലെ സാഹചര്യത്തിൽ കെ സി വേണുഗോപാൽ മാറിയ ഒഴിവിലേക്ക് മറ്റൊരു കോൺഗ്രസ് അംഗത്തെ രാജ്യസഭയിൽ അയക്കാനുള്ള അംഗബലം കോൺഗ്രസിന് രാജസ്ഥാനിൽ ഇല്ല. അതുകൊണ്ട് തന്നെ ആ സീറ്റും ബി ജെ പിക്ക് ലഭിക്കും. രാജ്യസഭയിൽ ബി ജെ പിക്ക് ഭൂരിപക്ഷം തികയ്ക്കാൻ ഇനി ആവശ്യം വിരലിൽ എണ്ണാവുന്ന ആൾക്കാരാണ്. ആ സമയത്താണ് ഇനിയും രണ്ട് വർഷത്തോളം സഭാ കാലാവധിയുള്ള ഒരാൾ സ്വയം പാർട്ടിയുടെ ഒരു രാജ്യസഭാ സീറ്റിന് ഒരു വിലയും നൽകാതെ മത്സരിക്കാൻ ഒരുങ്ങുന്നത്. ആലപ്പുഴയിൽ നിന്ന് ഇടതുമുന്നണി വിജയിച്ചാൽ പോലും പാർലമെന്റിൽ ബി ജെ പി വിരുദ്ധ രാഷ്ട്രീയത്തിന് ഒന്നിച്ച് കൈപിടിക്കേണ്ട ആളാണെന്ന് ഓർക്കണം കെ സി വേണുഗോപാൽ. ഫലത്തിൽ ബി ജെ പി വിരുദ്ധ കൂട്ടായ്മയിൽ അംഗങ്ങൾ കുറഞ്ഞാലും സ്വന്തം സ്ഥാനം അടുത്ത അഞ്ചു വർഷം കൂടി ഉറപ്പിക്കാനാണ് കെ സി വേണുഗോപാൽ മത്സരിക്കുന്നത്. ഇയാൾക്കാണ് സംഘടനാ ചുമതല കൊടുത്തിരിക്കുന്നത്. ബെസ്റ്റ് പാർട്ടിയും നേതാക്കളും.
എത്രയുണ്ട് ബി ജെ പി വിരുദ്ധ മുന്നണിയോടും എന്തിന് സ്വന്തം പാർട്ടിയോടുമുള്ള കെ സി വേണുഗോപാലിന്റെ കൂറെന്ന് നോക്കണം. പിന്നെ ജയിക്കില്ല എന്ന ഉറപ്പിൽ മത്സരിക്കുകയാണെങ്കിൽ ഒന്നും പറയാനില്ല. അതായത് ആലപ്പുഴയിൽ അദ്ദേഹം വിജയിക്കുകയാണെങ്കിൽ രാജ്യസഭയിൽ നിന്നും രാജിവെക്കേണ്ടി വരും. വിജയിച്ചിട്ടില്ലെങ്കിൽ രാജ്യസഭയിൽ തുടരുകയും ചെയ്യാം. രണ്ടു വർഷം കൂടിയുണ്ട്. അതാണ് തോറ്റാൽ, അതായത് തോൽക്കുമെന്ന ഉറപ്പോടുകൂടി മത്സരിക്കുകയാണെങ്കിൽ പ്രശ്നമില്ല എന്ന് പറയുന്നത്. അവിടെ അദ്ദേഹം വിജയിക്കുകയാണെങ്കിൽ രണ്ടു വർഷം കൂടി കാലാവധി ബാക്കിയുള്ള രാജ്യസഭാ സ്ഥാനം കോൺഗ്രസിന് അവിടെ നഷ്ടപ്പെടും. രാജസ്ഥാനിൽ വീണ്ടും കെ സിക്ക് പകരം ഒരു കോൺഗ്രസ്സുകാരനെ മത്സരിപ്പിച്ചാൽ പോലും അവിടെ ഒരു കാരണവശാലും വിജയിക്കില്ല. കാരണം അത് ബി ജെ പിക്കാണ് ഗുണമാകാൻ പോകുന്നത്. ബി ജെ പിക്ക് വീണ്ടും ആറ് വർഷം കാലാവധിയുള്ള ഒരു രാജ്യസഭാ സീറ്റ് കൂടി ലഭിക്കുന്നു. കേവലം ഒരു നാല് സീറ്റോളം അടുത്ത് മാത്രമാണ് ഇപ്പോൾ പൂർണ്ണമായി മൃഗീയ ഭൂരിപക്ഷത്തോടെ രാജ്യസഭയിലേക്ക് ബി ജെ പി എത്താനുള്ള എണ്ണം കിടക്കുന്നത്. ആ ഇടത്തേക്ക് കൂടുതൽ ആളുകളെ കൊടുക്കുകയാണോ ബി ജെ പിക്ക്? പാർലമെന്റിലേക്ക് കൂടുതൽ ആളുകളെ കൊടുക്കാൻ വേണ്ടി റിക്രൂട്ട്മെന്റ് ഏജൻസിയായി പ്രവർത്തിക്കുകയാണോ കോൺഗ്രസ്? അതിന് തുടക്കം കുറിക്കുന്നത് എ ഐ സി സിയുടെ ജനറൽ സെക്രട്ടറി കൂടിയായ സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറിയായ കെ സി വേണുഗോപാലാണെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അങ്ങനെ ബി ജെ പിക്ക് ഏതെല്ലാം തരത്തിൽ പാർലമെന്റിലേക്ക് ആളുകളെ എണ്ണം കൂട്ടാൻ സാധിക്കുമോ അതിന് പിറകെ പോകുകയാണ് കോൺഗ്രസും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ബി ജെ പി തന്ത്രശാലികളുടെ ഒരു പാർട്ടിയാണ്. രാജ്യത്ത് എത്രത്തോളം അവർക്ക് വളരാൻ സാധിക്കുമോ അത്രത്തോളം വളർന്നു കഴിഞ്ഞു B J P. B J P തങ്ങളുടെ രാഷ്ട്രീയം ജനങ്ങൾക്ക് മുന്നിൽ തുറന്നു പറഞ്ഞ് തങ്ങളുടെ രാഷ്ട്രീയ തീരുമാനത്തിൽ നിന്നോ അല്ലെങ്കിൽ തങ്ങളുടെ രാഷ്ട്രീയത്തിൽ നിന്നും ഒരു നിലയ്ക്കും പിന്നോട്ട് പോകാതെ അതേ രാഷ്ട്രീയം ജനങ്ങൾക്ക് മുന്നിൽ തുറന്ന പുസ്തകം പോലെ വെച്ചുകൊണ്ട് ബി ജെ പി ഇപ്പോൾ രാജ്യത്താകമാനം പടർന്നു പിടിക്കുന്ന രീതിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് ദേശീയ തലത്തിലും സംസ്ഥാന തലത്തിലുമൊക്കെ കൂടുതൽ നേതാക്കൾ ബി ജെ പിയുടെ രാഷ്ട്രീയത്തെ ഇഷ്ടപ്പെട്ടുകൊണ്ട് ബി ജെ പിയിലേക്ക് പോകുന്നത്. എന്നാൽ കോൺഗ്രസ് എന്ന രാഷ്ട്രീയ പാർട്ടിയെക്കുറിച്ച് പലർക്കും ഇപ്പോഴും സങ്കടമുണ്ട്. ബി ജെ പി നേതാക്കന്മാർ പോലും അത് പങ്കുവെക്കുന്നുണ്ട്. സ്വാതന്ത്ര്യ സമരകാലത്ത് ആരംഭിച്ച ഒരു കോൺഗ്രസ് എന്ന പ്രസ്ഥാനം അതെന്നെ പിരിച്ചുവിടേണ്ടിയിരുന്നു, എന്തിനാണ് കോൺഗ്രസ് എന്നൊരു പാർട്ടി ഇനിയും ഇവിടെ ഉള്ളത് എന്ന ചോദ്യം പോലും കഴിഞ്ഞ ദിവസം ബി ജെ പിയിൽ ചേർന്ന കെ കരുണാകരന്റെ മകൾ കൂടിയായ പത്മജ വേണുഗോപാൽ പറയുകയാണ്. ഒരു സ്വാതന്ത്ര്യ സമരകാലത്ത് ആ സമരത്തിന് വേണ്ടി ഉണ്ടാക്കിയ ഒരു കൂട്ടായ്മ, അതായിരുന്നു ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്. അതിനെ പിന്നീട് എന്തിനാണ് ഇന്ത്യയിൽ ഒരു രാഷ്ട്രീയ പാർട്ടിയായി മുന്നോട്ട് കൊണ്ടുപോയത്? അത് പിരിച്ചുവിട്, എന്തിനിങ്ങനെ കുറെ നേതാക്കളും ഒരു പാർട്ടിയും ഈ രാജ്യത്ത് നിലകൊള്ളുന്നു? ആ തരത്തിലേക്ക് പോകുമ്പോൾ ബി ജെ പി അവരുടെ തന്ത്രങ്ങൾ മെനഞ്ഞുകൊണ്ട് ഓരോ സംസ്ഥാനത്തും രാജ്യസഭയിലാകട്ടെ ലോക്സഭയിലാകട്ടെ എണ്ണം വർദ്ധിപ്പിക്കാനുള്ള നടപടികൾ പൂർത്തിയാക്കുന്നു. രാജ്യസഭയിലേക്ക് ആളുകളെ കൂട്ടണമെങ്കിൽ ആ നിയമസഭയിൽ ഭൂരിപക്ഷം ആവശ്യമുണ്ട്. അതും നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ കോൺഗ്രസ് എന്തിനാണ് ബി ജെ പിയുടെ പണിയെടുക്കുന്നത് എന്ന ചോദ്യമാണ് ഉയരുന്നത്. ബി ജെ പിക്ക് അറിയാം ബി ജെ പിയുടെ പണിയെടുക്കാൻ എങ്ങനെ ആളുകളെ ബി ജെ പിയിലേക്ക് ചേർക്കാം, കൂടുതൽ നേതാക്കളെ എങ്ങനെ ബി ജെ പി പാളയത്തിലേക്ക് എത്തിക്കാം, കൂടുതൽ സീറ്റുകൾ എങ്ങനെ ഉറപ്പിക്കാം എന്നൊക്കെ ചെയ്യാൻ നല്ല ബുദ്ധിയും തന്റേടമുള്ള നേതാക്കൾ ബി ജെ പിയിലുള്ളപ്പോൾ എന്തിനാണ് കോൺഗ്രസിലെ നേതാക്കന്മാർ പോലും ബി ജെ പിക്ക് വേണ്ടി പണിയെടുക്കുന്നത് എന്ന ചോദ്യമാണ് ഉയർന്നു വരുന്നത്. കെസി വേണുഗോപാൽ വെറുമൊരു നേതാവല്ല, നേരത്തെ പറഞ്ഞ പോലെ വെറുമൊരു നേതാവല്ല. എ ഐ സി സിയുടെ സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറിയാണ്. അദ്ദേഹമാണ് കഴിഞ്ഞ ദിവസം സ്ഥാനാർത്ഥി പ്രഖ്യാപനം പോലും നടത്തിയത്. രാഹുൽ ഗാന്ധിയുടെ ഏറ്റവും അടുത്ത വിശ്വസ്തനാണ്. ഭാരത് ജോഡോ യാത്ര പോലെയുള്ള പല തന്ത്രങ്ങളും മെനഞ്ഞുകൊണ്ട് കർണാടകയിൽ സുനിൽ കനഗോലുവിനെ ഇറക്കിക്കൊണ്ട് അവിടെ വീണ്ടും കോൺഗ്രസിനെ അധികാരത്തിലെത്തിച്ച ഒരു നേതാവ് കൂടിയാണ്. ഇതേ നേതാവ് തന്നെയാണ് നേരത്തെ കർണാടകയിലെയും കേരളത്തിലെയും സീറ്റുകൾ നഷ്ടപ്പെടാനും അല്ലെങ്കിൽ കേരളത്തിൽ പോലും രണ്ടാമത് പിണറായി സർക്കാർ വരാനുമുള്ള കാരണമൊക്കെ ഉണ്ടാക്കിയതെന്ന പരാതി അന്നേ ഉയർന്നിരുന്നു. അങ്ങനെ ഇരിക്കെയാണ് രമേശ് ചെന്നിത്തലയുടെ തലയിലേക്കെല്ലാം ഇട്ടുകൊണ്ട് വി ഡി സതീശിനെയും കുമ്പക്കുഴി സുധാകരനെയും ഒക്കെ വീണ്ടും തിരിച്ച് കേരളത്തിലേക്ക് അല്ലെങ്കിൽ കോൺഗ്രസിന്റെ നേതൃപദവിയിലേക്ക് എത്തിക്കുന്നു, ഒരാളെ പ്രതിപക്ഷ നേതാവാക്കുകയും ചെയ്യുന്നു. അങ്ങനെ കോൺഗ്രസിലെ ഏറ്റവും വലിയ നേതാവായി വലിയൊരു ശക്തിയായി പോയിക്കൊണ്ടിരിക്കുന്ന കെ സി വേണുഗോപാലാണ് ഇത്തരമൊരു മണ്ടത്തരം ചെയ്യുന്നത് എന്നുള്ളതാണ് പ്രത്യേകം ഓർക്കേണ്ടത്. കേവലം ആറ് മാസമോ ഒരു വർഷമോ അല്ല, രണ്ട് വർഷമാണ് അവിടെ രാജ്യസഭാ സീറ്റ് ഒഴിവിൽ ഉള്ളത്. ആ തുടക്കത്തിൽ അദ്ദേഹം രാജ്യസഭയിൽ തന്നെ തുടരട്ടെ എന്ന രീതിയിലേക്കുള്ള ചർച്ചകൾ ഉണ്ടായിരുന്നു. അങ്ങനെയെങ്കിൽ ഈ രണ്ട് വർഷം കഴിയുമ്പോൾ കേരളത്തിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് ആസന്നമാകുമ്പോൾ ആ നിയമസഭയിലേക്ക് മത്സരിക്കുകയും മുഖ്യമന്ത്രി വരെ ആകാൻ സാധ്യതയുള്ള ഒരു നേതാവായിരുന്നു കെസി വേണുഗോപാൽ. പക്ഷേ അത്തരമൊരു നീക്കം തന്റെ ഭാഗത്തു നിന്നില്ല. അത്തര അങ്ങനെ ഒരു സംശയം ആർക്കും കൊടുക്കണ്ട എന്നതുകൊണ്ടാണോ ഇത്തവണ മത്സരിക്കുന്നത്? അതല്ല, എ എം ആരിഫിനെ ആരിഫുമായി മത്സരിച്ചു കഴിഞ്ഞാൽ താൻ തോൽക്കും, അപ്പോൾ ജയിച്ചാലും തോറ്റാലും നമുക്ക് ഒന്നും നഷ്ടപ്പെടാനില്ലല്ലോ എന്ന രീതിയിലേക്ക് ആ ഒരു ചിന്താഗതിയാണോ കെ സി വേണുഗോപാലിനും കൂട്ടർക്കുമുള്ളത് എന്ന കാര്യത്തിൽ അറിയില്ല. എന്തായാലും ബി ജെ പിയെ സഹായിക്കുന്ന ഒരു സമീപനമാണ് കെ സി വേണുഗോപാലിന്റെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്. എന്തായാലും ഒന്ന് മനസ്സിലാക്കണം, ആരാണ് കെസി വേണുഗോപാൽ? കണ്ണൂർ ജില്ലക്കാരനായ കെ സി സ്കൂൾ വിദ്യാഭ്യാസ കാലത്ത് കാലഘട്ടത്തിൽ തന്നെ കെ എസ് യുയുടെ സജീവ രാഷ്ട്രീയ പ്രവർത്തനത്തിലെത്തിയ ഒരാളായിരുന്നു. പയ്യന്നൂർ മാതാപുരം ഹൈസ്കൂളിൽ നിന്നും പയ്യന്നൂർ കോളേജിൽ പ്രീ ഡിഗ്രിക്ക് പഠിക്കുമ്പോഴും പഠിക്കുമ്പോഴേ K C Venugopal K S യുവിന്റെ സജീവ പ്രവർത്തകനായി മാറിയിരുന്നു. പയ്യന്നൂർ കോളേജിലെ പഠനകാലത്ത് തുടർച്ചയായി അഞ്ച് വർഷം കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി കൗൺസിലറായി തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട്. രാഷ്ട്രീയവും വോളിബോൾ കളിയും പഠനവും ഒരുപോലെ ഒക്കത്ത് വെച്ച വേണുഗോപാൽ ഗണിതശാസ്ത്രത്തിൽ എം എസ് സിയിൽ മികച്ച മാർക്കോടെ പാസ്സായാണ് കോളേജ് വിട്ടത്. തുടർന്ന് തിരുവനന്തപുരം ലോ അക്കാദമിയിൽ നിയമപഠനം പൂർത്തിയാക്കി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ കെ എസ് യു സംസ്ഥാന പ്രസിഡന്റായതോടെ കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ ശ്രദ്ധിക്കപ്പെട്ടു തുടങ്ങി കെ സി. അഞ്ചു വർഷം ഇതേ സ്ഥാനത്ത് തുടർന്ന കെ സിക്ക് പിന്നീട് തിരിഞ്ഞു നോക്കേണ്ടി വന്നില്ല. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് മുതൽ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റായ വേണുഗോപാൽ രണ്ടായിരം വരെ തുടർച്ചയായി എട്ട് വർഷം ആ സ്ഥാനത്ത് തുടർന്നു. കെ എസ് യു പ്രസിഡന്റായിരിക്കെ ലീഡർ കെ കരുണാകരന്റെ വിശ്വസ്തനായി വളർന്ന കെ സി കാസർഗോട്ട് നിന്ന് ലോക്സഭയിലേക്ക് മത്സരിച്ചെങ്കിലും നേരിയ മാർജിനിൽ തോറ്റിരുന്നു. അവിടെ നിന്ന് ആലപ്പുഴയിലെത്തിയ കെ സിക്ക് പിന്നെ വൻ വളർച്ചയുടെ കാലമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മികച്ച മാർജിനിൽ വിജയിച്ച നിയമസഭയിലേക്ക് പോയപ്പോൾ മുപ്പത് വർഷത്തിന് ശേഷമാണ് കോൺഗ്രസിന് ആലപ്പുഴ മണ്ഡലത്തിൽ നിന്നും നിയമസഭാ അംഗം ഉണ്ടായത്. രണ്ടായിരത്തി ഒന്നിലും രണ്ടായിരത്തി ആറിലും വൻ ഭൂരിപക്ഷത്തോടെ വിജയിച്ച് ഹാട്രിക് തികച്ചു. രണ്ടായിരത്തി നാലിൽ ഉമ്മൻചാണ്ടി മന്ത്രിസഭയിൽ ദേവസ്വം ടൂറിസം മന്ത്രിയായി. രണ്ടായിരത്തി ഒൻപതിൽ എം എൽ എ സ്ഥാനം രാജിവെച്ച് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് വിജയിച്ചു. രണ്ടായിരത്തി പതിനൊന്ന് മുതൽ രണ്ടായിരത്തി പതിനാല് വരെ കേന്ദ്ര സഹമന്ത്രി സ്ഥാനവും ലഭിച്ചു. രണ്ടായിരത്തി പതിനാലിൽ ജയം ആവർത്തിച്ചു. രണ്ടായിരത്തി പതിനെട്ടിൽ A I C C general secretary ആകുകയും ചെയ്തു. പിന്നീട് രാജസ്ഥാനിൽ നിന്നും രണ്ടായിരത്തി ഇരുപതിൽ രാജ്യസഭയിലേക്ക് മത്സരിക്കുകയും ഇപ്പോൾ രാജ്യസഭാ അംഗമായി തുടർന്നു കൊണ്ടിരിക്കുമ്പോഴാണ് ഇത്തരമൊരു നടപടിയുമായി കെസി വേണുഗോപാൽ രംഗത്തെത്തുന്നത് എന്നുള്ളൊരു പ്രത്യേകതയാണ് ഉള്ളത്. പക്ഷേ ഇത് ബി ജെ പിക്ക് സഹായം ചെയ്യാനല്ലേ എന്ന ആക്ഷേപം തുടരുമ്പോൾ അതിന് മറുപടി പറയേണ്ടത് കെസി വേണുഗോപാൽ തന്നെയാണ്.